ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു യാത്രയിലാണ്, ബസ്സിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴുള്ള വീഡിയോ അല്ല, നോമ്പിൻ്റെ തലേ ദിവസം, നോമ്പ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല, ആകെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ലേറ്റ് ആയത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോണതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ താത്താടെ മോളുടെ കല്യാണ വീഡിയോയൊക്കെ ഇതിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടവർക്കറിയാം. അപ്പോൾ നമ്മൾ പോകുന്നത് അവളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട്ടിലോട്ടാണ് കേട്ടോ. അവളുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ അടുക്കള കാണലും അങ്ങനെയൊക്കെയുള്ള ചടങ്ങിന് പോയതിന് ശേഷം പിന്നെ ഞാനും ഉമ്മായൊന്നും അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്ന് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ബസ്സിലാണ് പോണത്. അപ്പോൾ മക്കൾക്ക് ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നാത്തൂനും മക്കളും കൂടെ ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. ഉമ്മച്ചിയൊക്കെ തലേ ദിവസേ അങ്ങ് താത്താടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് ബസ് കയറും. നമ്മൾ ഈ പോകുന്ന ബസ്സിൽ തന്നെ നമ്മൾ അവിടെ എത്തുന്ന ടൈം അറിയിക്കപ്പോൾ അവരെ ആ ബസ്സിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മായും താത്താര മോളും നമ്മുടെ ഐതൂട്ടിയും ഉണ്ട് കേട്ടോ. താത്താടെ മോളുടെ കുഞ്ഞാണ്. അങ്ങനെ ദേ തഹിലി മോളാണ് കേട്ടോ വീഡിയോയൊക്കെ പിടിക്കുന്നത്. സിയക്കുട്ടി അവിടെ കാര്യമായിട്ട് വെളിയിലോട്ടൊക്കെ നോക്കി ഇരിപ്പുണ്ട്. കുറേ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയപ്പോൾ ഉമ്മച്ചിയൊക്കെ അവിടെ നിന്ന് ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ദേ ഐതൂട്ടി എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഭയങ്കര മസിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെയൊക്കെ കണ്ടൊരു ഗമയിലാണ്, ഭയങ്കര ഗൗരവത്തിലിരിക്കുകയാണ് ആശ. കുറച്ച് കഴിയപ്പോൾ ഓക്കെ ആവും. അങ്ങനെ നമ്മളവിടെ ബസ് കയറി പാലോടാണ് കേട്ടോ
ഷബാനായെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ള സ്ഥലം.
അപ്പം നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് അവരുടെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷബാന അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴത്തേന് ഷബാനായും മാമിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഹസ്ബൻഡ് പിന്നെ ഒരു പള്ളിയിലെ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവളുടെ ഭർത്താവിൻ്റെ പേര് റിയാസ് എന്നാണ്. റിയാസും ഷബാനാരെ ആങ്ങളെയും കൂടിയായിരുന്നു കേട്ടോ പോയത്. ഈ കയറി പോകുന്നതാണ് കേട്ടോ എൻ്റെ താത്താര മോള് അൻസീന. അപ്പോൾ നമ്മൾ അവിടെ എത്തി മുറ്റത്തെത്തിയപ്പോഴത്തേന് ഷബാന ഓടി വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഐതൂട്ടി അങ്ങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സിയക്കുട്ടിയെ വിളിച്ചിട്ട് ഒരു വിധത്തിൽ പോകത്തില്ല. സിയക്കുട്ടി എന്നെ വിട്ട് പോകുന്ന മാറി നിൽക്കുന്ന ഒരു പ്രകൃതം അല്ലാത്തത് കൊണ്ട് പിന്നെ ആരും പരിശ്രമിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ നമ്മൾ അവിടേക്ക് ചെന്നു. അവിടെ മൊത്തത്തിലൊന്ന് കയറി കാണാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കല്യാണ തിരക്കിൻ്റെ ആ സമയത്ത് പോയപ്പോഴത്തേനും നമുക്ക് നല്ല വിശാലമായിട്ട് അവിടെ ഇങ്ങനെ ഓടി നടക്കാനും ഒന്നിനും പറ്റിയിരുന്നില്ല. വീടിനകമൊന്നും ഫുള്ള് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേനും ശബാനയുടെ മാമി വെള്ളമൊക്കെ എടുത്ത് എടുക്കാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളവിടെ ഇരുന്ന് ഇരുന്നു. അപ്പോൾ ശബാനാര ഹസ്ബൻഡും ആങ്ങളെയൊക്കെ വരാൻ കുറേ താമസിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഐതൂട്ടിയുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ദേ നമ്മളവിടെ ഇരുന്നു. ദേ ഇതാണ് നമ്മുടെ ഐതൂട്ടൻ.
ഈ ചെറുക്കന്റെ കോമഡി.
ആര്?
ആട്ടാത്തേ ഡാൻസ് കളിക്കാൻ വരാൻ പറ. ഇത്തിരി കളിച്ചാണ്.
അതിനി ഇത്തിരി സോനുവൊക്കെ കാണുന്നു. ഇപ്പൊ നമ്മളെ ചേർത്തോണ്ട് കാണുന്നു.
നിങ്ങൾ അങ്ങോട്ട് പോയി മിണ്ടിയുമ്പോ അങ്ങ്
നീ പാട്ടിട്ട് വിടാ കളിക്കും. ദേ ഒരാൾ വീട്ടിൽ കയറുമ്പോ ഒന്നര മണിക്കൂർ നിങ്ങളെ കാണാനില്ല. ഒരുത്ത വന്ന് ചോദിക്കണം ആരൊന്നുമില്ല, അവിടെ വന്ന് എത്തി നോക്കി.
എന്തൊരു
ഒരു മറ മാത്രമേ കാണുള്ളൂ, നീ ആണെന്ന് പോലും അറിയണം.
എടി, അതങ്ങനെ അപ്പൻ്റെ കയ്യിൽ കൊടുക്കണം.
അക്കു ബേബിക്ക് ഞാൻ കളിക്കാനേ ഉള്ളൂ.
അക്കു ബേബിക്ക് ഇതിന്ന് കൊടുക്കാം.
മതി, കൊടുക്കല്ലേ, നീ കലക്കണ്ട.
മതിയാ? ഏ കുടിക്കും.
എന്തൊരാശ്വാസമല്ലേ.
അങ്ങനെ നമ്മുടെ കല്യാണ പെണ്ണ് ശബാന വെള്ളമൊക്കെ കൊണ്ടുവന്ന് നമ്മളെല്ലാവരും കൂടി അവളവിടെ ഇട്ട് കളിയാക്കുമായിരുന്നു കേട്ടോ, പെണ്ണ് കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ദേ നമ്മളെല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. ബസ്സിലാണ് യാത്ര ചെയ്തെങ്കിലും അത്യാവശ്യം വെയിലൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ വീടൊക്കെ ഒന്ന് ഫുള്ള് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയൊന്ന് വീഡിയോ എടുത്തിട്ട്. ഇതാണ് ശബാനയുടെ മണിയറ. അപ്പോൾ ഇതാണ് കേട്ടോ ശബാനയുടെ ബെഡ്റൂം. അപ്പോൾ അപ്പോൾ അടിപൊളി റൂമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര അന്ന് കല്യാണത്തിന് നമ്മൾ അവിടെ വന്ന് കണ്ടപ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വേറൊരു ബെഡ്റൂമാണ് കേട്ടോ.
ഏ
അതൊക്കെ ആരാണ് കിടക്കണതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഫ്രണ്ട് ഹാളാണ്.
ആ അൻസി, അൻസിയുടെ തേങ്ങ.
ഐതൂട്ടി അവിടെ പാട്ടൊക്കെ ഇട്ട് തകൃതിയായിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. പാട്ട് കേട്ട് അപ്പോഴാണ് ഐതൂട്ടിക്ക് ഡാൻസ് കളിക്കണം. അങ്ങനെ അപ്പോഴാണിത് അവിടെ ഹാളിൽ തന്നെ ഒരു അടിപൊളി ഫ്ലവർ ലാമ്പ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ മൊത്തം ചുറ്റിക്കറങ്ങിയൊക്കെ കണ്ടപ്പോഴത്തേനും ദേ വീണ്ടും കഴിക്കാൻ വേണ്ടി കുറേ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ശബാന വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചി വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ, നമ്മൾ കുറ മേടിച്ചുകൊണ്ട് വന്ന സാധനം നമുക്ക് തന്നെ കൊണ്ട് തരണമെന്നും പറഞ്ഞിട്ട് ദേ ഉമ്മച്ചിയും ശബാനയും കൂടെ അവിടെ പിടിയും വലിയും കൂടാണ് കേട്ടോ.
ഉമ്മ.
ഉമ്മച്ചിക്ക് അതെടുത്ത് അടുക്കളയിൽ കൊണ്ടുവന്ന് വയ്ക്കണം, ശബാന അതിന് സമ്മതിക്കത്തില്ല. അങ്ങനെ ദേ നമ്മളിവിടെ ഐതൂട്ടി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഫ്രൂട്ട്സ് തിന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും ഉമ്മച്ചി അവിടെ ഇരുന്ന കുറച്ച് ഫ്രൂട്ട്സ് എടുത്തുകൊണ്ട് അങ്ങ് പോയേട്ടോ, അങ്ങോട്ട് വെക്കിയെന്ന് പറഞ്ഞിട്ട്. ചോറ് കഴിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി വേണ്ട, എന്തിനാ എടുത്തുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തിരികെ കൊണ്ടുവന്ന് വെച്ചു. ശബാന അവിടെ പിന്നെ മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് തളർന്ന് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് ദേ നമ്മുടെ ഐതൂട്ടി തളർന്ന് ഇവിടെ സോഫാ സെറ്റിൽ ഇവിടെ കിടത്തിയായി കിടന്നാണ് കേട്ടോ കഴിക്കുന്നത്. ആളുടെ കയ്യിൽ മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ഷാമോനും പിന്നെ റിയാസും കൂടെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കത്തിയൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പിന്നെ സാധാ നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന സാധാ ചോറും കറിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി ബീഫ് ബിരിയാണിയേ കഴിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണിയും കഴിച്ചു, ഉമ്മച്ചി ബീഫ് ബിരിയാണിയും കഴിച്ചു. അങ്ങനെ അടിപൊളിയായിട്ട് ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ കഴിച്ചു.
അപ്പോൾ ഷാമോനാണ് നമുക്ക് വിളമ്പി തരുന്നത്. ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ട് നിന്ന് വിളമ്പാണ് കേട്ടോ. ഇതാണ് ഷബാനാര ആങ്ങള. കല്യാണ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. സത്യം പറഞ്ഞാൽ നമ്മൾ നല്ല വിശന്ന് പൊരിഞ്ഞാണ് കേട്ടോ അവിടെ ചെന്നത്. പിന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ചിക്കൻ ബിരിയാണി കഴിച്ചോളാൻ വയ്യ, നല്ല കൊതിയാവണ് കൊതിയാവണമെന്ന്. അങ്ങനെ നമ്മളവിടെ പ്ലാൻ ഇട്ടേക്കുമായിരുന്നു. തിരിച്ചു വരപ്പോഴത്തേന് ഏതെങ്കിലും കടയിലിറങ്ങി ചിക്കൻ ബിരിയാണി മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ ഞാനും നാത്തൂനും കൂടി പ്ലാൻ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അവിടെ ചെന്നപ്പം ദേ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടിരിക്കുന്നു. എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വൈദ്യൻ ഇച്ഛിച്ചതും പാല്, രോഗി ഇച്ഛിച്ചതും പാലെന്ന്, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ദേശീയക്കുട്ടി മുട്ടയൊക്കെ എടുത്ത് വെച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാ ചോറ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വയറ് നിറയെ കഴിച്ചു. റിച്ചു വിശന്ന് തളർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിശന്നിരുന്ന് ആഹാരം കഴിച്ചിട്ടാണോ അതേ ഒരുപാട് ആഹാരം കഴിച്ചിട്ടാണോ എന്നറിയത്തില്ല, എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ നാലാ വാക്കിന് ക്ഷീണവും തളർച്ചയായിട്ട് കിടത്ത സോഫാ സെറ്റിൽ കിടക്കുന്നവരുണ്ട്, അല്ലാതെ ഇരിക്കുന്നവരുണ്ട്. ആകെ തളർന്ന് ക്ഷീണിച്ച് വിയർത്ത് ആകെ ബേജാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറേ നേരം അവിടെ ഇരുന്നു. നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അവർക്കും നമുക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ചിരിയും കളിയുമായിട്ട് കുറേ നേരം ഇരുന്നതിന് ശേഷം നമ്മളെല്ലാവരും പോകാൻ വേണ്ടി യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ അവിടെ നിന്ന്.
ഞാൻ അങ്ങോട്ട് കാണിക്കൂല.
നമ്മൾ എല്ലാവരും കൂടിയുള്ളതുകൊണ്ട് വണ്ടി വിളിക്കണ്ട, നടന്ന് ജംഗ്ഷൻ അവിടെ നിന്ന് ഇച്ചിരി ഒന്ന് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പാലോട് ജംഗ്ഷനിലോട്ട്. അതുകൊണ്ട് നടന്ന് പോകാമെന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും കൂടി ചിരിച്ചും പറഞ്ഞും അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. ഷാമോനുള്ളതുകൊണ്ട് പിന്നെ കൊച്ചിനെ എടുക്കാൻ ആളായല്ലോ എന്ന് പറഞ്ഞ് അനുസരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഷാമോ മാത്രമല്ല, നമ്മളെല്ലാവരും മാറിയും തിരിഞ്ഞും മോനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കാൻ ഇറങ്ങിയത്. അപ്പോൾ സിയക്കുട്ടി എടുക്കണ്ട നടക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഐദൂനെ നമ്മൾ ആരും എടുക്കേണ്ടി വന്നില്ല, ഷാൻ തന്നെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളതിൻ്റെ പിറകെ ഇങ്ങനെ കുറച്ച് വീഡിയോയൊക്കെ എടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങ് പിറകെ നടന്ന് പോവാണ് ഏത് കേട്ടോ.
വീഡിയോ എടുത്താൽ അമ്മാരെ കൊല്ലുമെന്ന് എന്റെ പൈതൽ പറയാണ്.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നടന്നപ്പോൾ തന്നെ ആ ജംഗ്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നാത്തൂൻ ജംഗ്ഷനിലെത്തിയിട്ട് എ ടി എമ്മിൽ കയറിയിട്ട് ഇറങ്ങി വരുന്ന രംഗമാണ് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബസ് കിട്ടി. നമ്മുടെ ആ റൂട്ടിലോട്ട് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കേണ്ടി വരത്തില്ല. അങ്ങനെ നമ്മൾ ബസ് കിട്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ താത്താരെയൊക്കെ വീട്ടിൻ്റെ അവിടെ ജംഗ്ഷൻ ജംഗ്ഷൻ എത്തി കേട്ടോ.
നിസ കൊച്ചിനെ കാണില്ല.
പിന്നെ അവിടെ ഇറങ്ങി കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു. ഐദൂട്ടിക്കും വെള്ളമൊക്കെ മേടിച്ച് ഫ്രൂട്ടിയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് നമ്മളെ വലിയാപ്പായെ കാണാൻ വേണ്ടിയിട്ട് താത്താരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. വലിയാപ്പാക്ക് ചെറിയ സുഖമില്ലായ്മ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു വലിയാപ്പായെ കൂടി കയറി കണ്ടിട്ട് ഇനി നമ്മുടെ വീട്ടിൽ ഇങ്ങ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഒരു ഓട്ടോയിൽ കയറി കേട്ടോ. ഓട്ടോയിൽ കയറിയപ്പോൾ സീറ്റ് ഭയങ്കരമായിട്ട് ഫുള്ളായി. പിന്നെ ആ ഓട്ടോയുടെ തറയിലൊരു ടയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്ത് കയറിയിരുന്നു കേട്ടോ ഉമ്മ. നമ്മളെല്ലാവരും സീറ്റിലിരുന്നു. അപ്പോൾ ഉമ്മച്ചി അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അവിടെ നല്ല സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോയി. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മൾ താത്താരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അൻസീരെ വീട്ടിൽ, ദേ ഇവളുടെ വീട്ടിലാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും വലിയാപ്പ അവിടെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ചെറിയ ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ചെറിയൊരു വയ്യായികയുണ്ട്. ദേ ഉമ്മച്ചി ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഉമ്മച്ചിയുടെ കയ്യിൽ ഷാമോൻ്റെ ഹെൽമെറ്റാണ് പിന്നെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കുത്തി ഞെരിഞ്ഞ് ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങി.
നമ്മളെ കഥാനായകൻ ദാ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ വളരെ ഇപ്പൊ കേൾക്കുന്നത്.
അങ്ങനെ നമ്മൾ വലിയാപ്പായൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നിട്ട് ഏകദേശം രാത്രിയായിട്ടോ തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ പോയപ്പോഴത്തേന്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.